Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ഇത് നാരങ്ങ, രണ്ട് നാരങ്ങ കുരു കളഞ്ഞിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. നടുവ് ഇങ്ങനെ തുറന്നിട്ട് അതിന്ന് കുരു കത്തി കൊണ്ടെടുത്ത് കളയുക ചെയ്തത്. അപ്പം അതാണ് രണ്ട് നാരങ്ങ ഇവിടെ ഇരിക്കണേ. കുരു ഇട്ടിട്ട് ദയവ് ചെയ്ത് അടിക്കരുത്. പിന്നെ ഇത് ചെറുനാരങ്ങ കുരു മാറ്റിയിട്ട് വെച്ചേക്കുന്നു പിഴിയാനായിട്ടുള്ളത്. പിന്നെ ഒരു 2 കഷ്ണം ഇഞ്ചി, പിന്നെ പുതിനല ചെറുതായിട്ടൊക്കെ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചിയാ സീഡ്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. Then ഇത് നമ്മുടെ ടാങ്കാണ് കേട്ടോ, ഓറഞ്ചിന്റെ ടാങ്ക്. ടാങ്ക് എന്ന് തന്നെയാണ് അതിന്റെ പേര്. നിങ്ങൾ കണ്ടു കാണും സൂപ്പർ മാർക്കറ്റിലൊക്കെ. അപ്പോൾ അതിന്റെ ടാങ്ക് കേട്ടോ, ഓറഞ്ചിന്റെ തന്നെ ഫ്ലേവറാണ്. പിന്നെ ഇത് ആവശ്യത്തിന് നോർമൽ വാട്ടറും പിന്നെ തണുത്ത വാട്ടറും. ഐസ് ഇടേണ്ടവർക്ക് ഐസ് ഇടാം കേട്ടോ. ഐസ് ഇടുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗി. ഞാനിപ്പോൾ ഇവിടെ ഐസ് ഇടുന്നില്ല, തണുത്ത വെള്ളം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോസിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഇവിടെ മിക്സിയിലേക്ക് നമ്മുടെ നാരങ്ങ എല്ലാം ഇടാം, എല്ലാ ഇൻഗ്രീഡിയൻസും ഇടാം. പുതിന ഇടാം, അതിനുശേഷം നമ്മുടെ 2 ഇഞ്ചി ഇടാം, then നാരങ്ങ മുഴുവനും ഇടാം, then നമ്മുടെ ടാങ്കിന്റെ പൊടി ഇടാം, then പഞ്ചസാര ഇടാം. ഇനി ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. മുന്നേ അയ്യോ ഒരു കുരു അതിൽ വീണ് കിടക്കുന്നു, അത് മാറ്റണം. അപ്പം നിങ്ങൾ കുരു ഇടരുത് ഇതിൽ, പെട്ടെന്ന് ഇതിന്റെ ഉള്ളിൽ കിടക്കണ നാരങ്ങയാന്ന് തോന്നുന്നു. ഞാൻ വേറൊരു ആവശ്യത്തിനെടുത്ത് അതിന്റെ ബാക്കിയാണ് ഈ നാരങ്ങ. അപ്പം ഞാൻ ഒരുപാട് ഇതിലത്യാവശ്യം വലിയ നാരങ്ങ ആയതുകൊണ്ട് ഇതിൽ നന്നായിട്ട് നീരുണ്ട്. അപ്പം ഞാൻ എന്തായാലും ആ കുരു എടുത്ത് കളയും കേട്ടോ, എന്നിട്ട് അടിക്കുള്ളൂ. ഓക്കെ, ഇതന്നെ ഈ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് മിക്സിയിട്ട് അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഈ പാത്രത്തിലേക്ക് അരിക്കുകയാണ് കേട്ടോ. എപ്പോഴും പറയാറുള്ള പോലെ ഒറ്റ കൈ കൊണ്ടായതുകൊണ്ട് ഞാനത് ഇങ്ങനെ വീഴും ആ പാത്രത്തിൽ. അതുകൊണ്ട് ഞാനതിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ദേ ഞാനിതിലെ ജ്യൂസ് മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് അരിക്കാനായിട്ട്. ഇനി അത് അരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സെർവിങ്ങിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ.
നന്നായിട്ട് പിഴിഞ്ഞ് ഇതെങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് ഈ അരിപ്പയിൽ ഇട്ടിട്ട് വേണം, നന്നായിട്ട് ഇട്ട് വേണം ചെയ്യാൻ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും കുറച്ചും കൂടി മധുരം ആഡ് ചെയ്തോളൂ. കാരണം ഞാൻ ഇതിലേക്ക് മിക്സിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണല്ലോ ഇത് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് സെർവിങ്ങിലേക്ക് ഒന്ന് മാറ്റി നോക്കാം. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം സെർവിങ്ങിലേക്ക് ഒഴിച്ചിട്ട്. കുറച്ച് വെള്ളം ഒഴിച്ചതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി കൂടുതൽ നിൽക്കണതാണ്. മധുരം ഒക്കെ നിങ്ങൾ ആവശ്യത്തിന് ഇട്ടോളൂ. ഞാൻ എപ്പോഴും ഈ ജ്യൂസ് ഉണ്ടാക്കണ കാരണം മധുരം എപ്പോഴും ഇത്തിരി കുറച്ചാണ് ഇടാറ്. നമ്മൾ അതിനുശേഷം ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ സെർവ് ചെയ്യുമ്പോൾ എന്തായാലും കുറച്ച് മധുരം കൂടിയും ആഡ് ചെയ്യണം കേട്ടോ. ഇതിന് ശേഷം ഞാൻ ഇതേ നമ്മുടെ ചിയാ സീഡ് ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ നമുക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് ചിയാ സീഡ് ആഡ് ചെയ്യാണ്. എനിക്ക് ചിയാ സീഡ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചിയാ സീഡ് ഇട്ടിട്ടേ ഒന്ന് ഇളക്കി നോക്കിക്കോളൂ. അപ്പോൾ അത് ശരിക്കും മുകളിലേക്ക് പൊന്തി വരുവേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പം ഇതെന്തായാലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഓറഞ്ചിൻ്റെ ടാങ്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള ചേരുവ വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണേ. അതുപോലെ Leemus world subscribe ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൊടുക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ thank you so much. Take care. Love you all. Bye bye.